സ്നേഹത്തോടെ കരുതലോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് വേടനോട് ആഗ്രഹമുണ്ട് എന്താണെന്ന് അറിയുമോ വേടൻ ഇന്ന് അനുഭവിക്കുന്ന ബിഷപ്പിനേക്കാൾ വലിയ ബിഷപ്പ് അനുഭവിച്ച ആളാണ് ഞാൻ ആ എനിക്ക് കൂലിപ്പനിക്ക് പോകുന്ന അമ്മയും അച്ഛനും വേടൻ പറയുന്ന തീക്ഷ്ണമായ സാഹചര്യങ്ങളിലൂടെ എത്രയോ ആളുകൾ കേരളത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് വന്നു ആ കടന്നു വന്ന ആളുകൾക്ക് ആ വേദന മാത്രം ഓർത്തിരിക്കുകയല്ല വേണ്ടത് എന്താ വേണ്ടത് പാട്ട് പാടാൻ വേദികൾ കിട്ടുന്നു ബേഡന്റെ പോക്കറ്റിലേക്ക് പണം വരുന്നു അപ്പൊ ആ മോൻ എന്താണ് ചിന്തിക്കേണ്ടത് ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പാവപ്പെട്ടവരിലേക്ക് എങ്ങനെ ഇറങ്ങി ചെല്ലണം അവരുടെ മനസ്സിലേക്ക് മനസ്സിനകത്ത് എങ്ങനെ നന്മയുണ്ടാക്കണം എന്നല്ലേ ശരിക്കും ചിന്തിക്കേണ്ടത് ആ ചിന്ത ആ കുട്ടിയിൽ സന്നിവേശിപ്പിക്കേണ്ടതിന് പകരം ആ കുട്ടിയെ കൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ പാട്ടുപാടിക്കാൻ സാധിക്കുമോ എന്നാണ് കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾ പരിശ്രമിക്കുന്നത് നമസ്കാരം വേടൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും ഹിറ്റായ പേരാണ് വേടൻ വേടനെതിരെ എടുത്ത കേസാണ് വേടനെ പ്രശസ്തനാക്കിയത് ഒരു കഞ്ചാവ് കേസും കൂടാതെ പുലിൻ പല്ല് കേസും എന്നാൽ പിന്നീട് വേടൻ കത്തിപ്പടർന്നു ഉയരുന്നതാണ് നമ്മൾ കണ്ടത് വേടനെ ഏതെങ്കിലും തരത്തിൽ തടഞ്ഞു നിർത്താൻ പറ്റാത്ത വിധത്തിൽ പ്രവഹിച്ചു വരുന്ന കുത്തിയൊഴുകി വരുന്ന സ്ഫടികജലം പോലെ ആണ് അദ്ദേഹം കുതിച്ചു പോയത് നമുക്കറിയാം മുല്ലപ്പെരിയാറെ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും വെള്ളം കുതിച്ചുപായുക അതിശീഘ്രത്തിലായിരിക്കും അതിനെ തടയാൻ ആർക്കും കഴിയില്ല എന്നാൽ വേടനെ അതേപോലെയാണ് വേടൻ വേടനെ തടയാൻ ഒരു കുട്ടിയും കഴിഞ്ഞില്ല വേടൻ കത്തിപ്പടർന്ന് പടർന്ന് അങ്ങനെ കേരളം മുഴുവൻ മാത്രം ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുകയാണ് അതിനിടയിലാണ് ബി ജെ പി നേതാവ് അല്ല ഹിന്ദു നേ ഹിന്ദു മുന്നണി നേതാവ് ശശികല വേടനെതിരെ ഇദ്ദേഹം ആഭാസനാണെന്നും ഇദ്ദേഹം വർഗീയവാദിയാണെന്നും ഹിന്ദു സമുദായത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രൂപത്തിൽ പ്രതികരണവുമായി എത്തിയത് അതിന് പിന്നാലെ മിനിയും എത്തി പാലക്കാട് മുനിസിപ്പൽ ചെയർമാനായിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയായത് കൃഷ്ണകുമാറിൻ്റെ ഭാര്യയാണ് മിനി മിനി പ്രശസ്തിയായ ഒരു ബി ജെ പി പ്രവർത്തകയാണ് മിനിയും കേസ് അദ്ദേഹത്തിനെതിരെ എൻ ഐ എ കേസെടുക്കണം അദ്ദേഹം പ്രധാനമന്ത്രിക്കെതിരെ വളരെ മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേസ് വരു കൊടുക്കുകയുണ്ടായി എന്നാൽ തിരിച്ചിട്ടാണ് കേസുകൾ വന്നത് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് ശശികലിക്കെതിരെയും അതേപോലെ മിനിക്കെതിരെയും ഈ സന്ദർഭത്തിൽ നമ്മൾ കേരളത്തെ ഇളക്കിമറിക്കുന്ന തീപ്പരി നേതാവ് അതാരാണെന്ന് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമുണ്ടോ ശോഭാ സുരേന്ദ്രൻ കേരളത്തിലെ എല്ലാ ജനങ്ങളും അതായത് ബി ജെ പിയിൽ മാത്രമല്ല പിണറായി വിജയനെതിരെയുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുന്ന ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ്റെ കത്തിപ്പടര്ന്ന പ്രസംഗം ഈറ്റപ്പുലിയെ പോലെയുള്ള അവരുടെ പ്രകടനങ്ങൾ അവർ തീർച്ചയായും വേടനെ വെട്ടിക്കൊല്ലും എന്നൊക്കെയാണ് നമ്മൾ കരുതുക എന്നാൽ ഈ അടുത്ത ദിവസം അവരുടെ ഒരു പ്രസംഗം ഞാൻ കേൾക്കാനിടയായി ഒരു അമ്മ എങ്ങനെയാണ് ഒരു മകനെ സ്വാന്തനിപ്പിക്കുക ആ സ്വാന്തനിപ്പിച്ച് ആ പറഞ്ഞു കൊടുത്ത് ഉപദേശിച്ച് നമ്മുടെ രാമായണവും മഹാഭാരതത്തിലെ കഥകളൊക്കെ പറഞ്ഞ് അതിലെ ഉദാഹരണങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിച്ച മോനെ ഇങ്ങനെയല്ല പോണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന അതീ വളരെ മനോഹരമായ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി ഞാൻ ശരിക്കും തരിച്ചുപോയി ഇത് തന്നെയാണോ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ എന്ന് പ്രതീക്ഷിക്കുന്ന എന്താണ് വേടനെതിരെ ശക്തിയായ രൂപത്തിൽ പ കത്തി കത്തിക്കൊണ്ട് കൊത്തി കീറുന്ന രൂപത്തിൽ അവർ പ്രസംഗിക്കുമെന്നാണ് പക്ഷേ അവർ മാതൃത്വമുള്ള ഒരു അമ്മയാണ് മാതൃഹൃദയമുള്ള അമ്മയാണ് ഒരു മകനെപ്പോലെ സ്വാന്തനിപ്പിച്ച് മകനെ ഇങ്ങനെയല്ല ഈ പ്രവർത്തിക്കേണ്ടത് ഈ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് ഞാനും പട്ടിണി കിടന്നിട്ടുണ്ട് ആ പട്ടിണിയുടെ എല്ലാ വിഷമങ്ങളും അറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ അതിലൂടെ വളർന്ന ഒരാളാണ് ഞാൻ എത്രയോ ദിവസങ്ങൾ ഞാൻ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട് വിശപ്പിൻ്റെ വില എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള വേടൻ വേടനും ഇതേപോലെ പട്ടിണി കിടന്നിട്ടുണ്ട് അതിന് വിഷമങ്ങൾ വന്നിട്ടുണ്ട് അതിലൂടെ വളർന്ന് ഇപ്പോൾ ഇപ്പോൾ വളർന്ന് കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം എങ്ങനെയാണ് ഈ വരുന്ന വരുമാനം കൊടുക്കേണ്ടത് പാവപ്പെട്ടവർക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് ഉപദേശിക്കുന്ന സാരോപദേശം നൽകുന്ന വളരെ മറ്റൊരു എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണ് ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം ആലപ്പുഴയിൽ നടന്ന ഒരു കുട്ടികളുടെ ചടങ്ങിലാണ് അവർ ഈ പ്രസംഗം നടത്തിയിട്ടുള്ളത് തീർച്ചയായും നമ്മളുടെ മനസ്സിനെ വല്ലാതെ ടച്ച് ചെയ്യുന്ന ഒരു എവിടേക്കോ സ്പർശിക്കുന്ന ഒരു അസാധാരണ പ്രസംഗം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ്റെതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം എന്റെ വിഷയം കേരളത്തില് വേദന്റെ വിഷയമാണ് അതായത് ഒരു ചെറുപ്പക്കാരൻ ഒരു കുട്ടി ആ കുട്ടി വളർന്നു വന്നപ്പോ ആ കുട്ടിക്ക് പലതരത്തിലുള്ള വേദനകൾ ഉണ്ടായി അവന്റെ സമൂഹത്തിൽ നിന്ന് അവൻ ഒറ്റപ്പെടലുകൾ ഉണ്ടായി എന്നാണ് പറയുന്നത് എന്നാൽ ആ ഒറ്റപ്പെടലുകൾ ഉണ്ടായിട്ടുള്ള കുട്ടിയെ കൊണ്ട് കേരള ഗവൺമെന്റ് എന്ത് പാട്ടാണ് പാടിപ്പിക്കുന്നത് കേരളത്തിന്റെ ഗവൺമെന്റ് പറയുകയാണ് നരേന്ദ്രമോദിക്കെതിരെ പാടണം നരേന്ദ്രമോദി ആരാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോഴാണ് വേടന്റെ മനസ്സിലെ ചിന്തകൾ യാഥാർത്ഥ്യമായത് എന്താണ് ഉണ്ണാനില്ലാത്തവർക്ക് നോക്കാൻ ആണില്ലാത്തവർക്ക് അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രാവർത്തികമാക്കിയ നരേന്ദ്ര കിളപ്പാടമില്ലാത്ത വേടൻ പറയുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി അവർക്ക് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ വീടുകൾ കൊടുക്കണമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി എന്റെ അധികാര കാലഘട്ടത്തിൽ വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ പാവപ്പെട്ടവരെ കുറിച്ച് ചിന്തിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി നല്ല മനുഷ്യനല്ലേ നല്ല മനുഷ്യനായതുകൊണ്ടല്ലേ ഗ്രാമങ്ങളിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞു പെൺകുട്ടികൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ പെൺകുഞ്ഞാണ് എന്നറിഞ്ഞാൽ ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സംസ്കാരം പല ഗ്രാമങ്ങളിലും നിലനിന്നിരുന്നുവെന്ന് വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമതി സ്മൃതി ഇറാനി അവരുടെ പ്രസംഗങ്ങളിലൂടെ നമ്മളോട് പറഞ്ഞു അങ്ങനെയുള്ള ഒരു കാലത്ത് നരേന്ദ്രമോദി പറഞ്ഞു ഞാൻ അവരുടെ അപ്പൂപ്പനാകാം ഞാൻ ആ കുട്ടികളുടെ മുത്തച്ഛനാകാം എല്ലാ പെൺകുട്ടികളെയും ഞാൻ സംരക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സുഗന്യ സമൃദ്ധി പദ്ധതി ഈ രാജ്യത്ത് കൊണ്ടുവന്നത് ആരാണ് ശ്രീമൻ നരേന്ദ്രമോദിയാണ് അപ്പൊ വേടൻ എന്തിനു വേണ്ടിയാണ് പാടേണ്ടത് ശരിക്ക് ഞാൻ വേടനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഒരമ്മയുടെ സ്നേഹത്തോടെ ഒരു സഹോദരിയുടെ കരുതലോടെ വേടനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് വേടനോട് പറയണമെന്നാഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് എന്താണെന്നറിയുമോ വേടൻ ഇന്ന് അനുഭവിക്കുന്ന ബിഷപ്പിനേക്കാൾ വലിയ ബിഷപ്പ് അനുഭവിച്ച ആളാണ് ഞാൻ ആ എനിക്ക് കൂലിപ്പനിക്ക് പോകുന്ന അമ്മയും അച്ഛനും വേടൻ പറയുന്ന തീക്ഷണമായ സാഹചര്യങ്ങളിലൂടെ എത്രയോ ആളുകൾ കേരളത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് കടന്നു വന്നു ആ കടന്നു ആ വേദന മാത്രം ഓർത്തിരിക്കുകയല്ല വേണ്ടത് എന്താ വേണ്ടത് വേടനെ പാട്ട് പാടാൻ വേദികൾ കിട്ടുന്നു പോക്കറ്റിലേക്ക് പണം വരുന്നു അപ്പൊ ആ മോൻ എന്താണ് ചിന്തിക്കേണ്ടത് ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പാവപ്പെട്ടവരിലേക്ക് എങ്ങനെ ഇറങ്ങി ചെല്ലണം അവരുടെ മനസ്സിലേക്ക് മനസ്സിനകത്ത് എങ്ങനെ നന്മയുണ്ടാക്കണം എന്നല്ലേ ശരിക്കും ചിന്തിക്കേണ്ടത് ആ ചിന്ത ആ കുട്ടിയിലെ സന്നിവേശിപ്പിക്കേണ്ടതിന് പകരം ആ കുട്ടിയെ കൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ പാട്ടുപാടിക്കാൻ സാധിക്കുമോ എന്നാണ് കേരളത്തിലെ പ്രത്യേക പാർട്ടികൾ പരിശ്രമിക്കുന്നത് ഞാൻ പറയുന്നത് മോനെ മോനെ നല്ല പാട്ടുണ്ട് നല്ല വരികൾ എഴുതാൻ അറിയാം അപ്പൊ എന്തിനു വേണ്ടി എഴുതണം നാടിന് വേണ്ടി വീടിന് വേണ്ടി നമ്മുടെ നല്ല ഭരണകൂടത്തിന് വേണ്ടിയാണ് പാടേണ്ടത് എന്നാണ് പറയുന്നത് അത് ഇത്രയും കുട്ടികൾ ഇരിക്കുന്ന ഈ കുറെ സമയം പ്രസംഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈ ശബ്ദവും കാലാവസ്ഥയും നമുക്ക് അനുകൂലമല്ല എന്നുള്ളത് കൊണ്ടും ഈ അവാർഡ് വാങ്ങിയ മക്കളിലേക്ക് ഓരോ അവാർഡും എത്തുന്നത് നിങ്ങളെ വലിയ വലിയ ആളുകളാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ രാവണന് ജപിക്കാൻ പറ്റില്ല പറ്റുമോ രാവണൻ എന്ന് പറയുന്ന കഥാപാത്രം അത് നെഗറ്റീവിന്റെ പര്യായമാണ് രാമൻ പോസിറ്റീവിന്റെ പര്യായമാണ് അപ്പോ കുട്ടികളിൽ എന്ത് ചിന്തയാണ് ഉണ്ടാക്കേണ്ടത് ജനക മഹാരാജാവിന്റെ ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ എല്ലാം ചുറ്റുമായി നിങ്ങൾക്ക് തരാം എന്നാണ് പറഞ്ഞത് ൂ ജീവിതത്തിൽ ഒന്നുമല്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ട് സാക്ഷാത് തുത്തച്ഛന്റെ രാമായണം നമുക്ക് രാമായണം വായിച്ചാൽ അതിൽ മനസ്സിലാക്കാൻ സാധിക്കും അച്ഛനും മകനും തമ്മിലുള്ള ഭക്തിയുള്ള ഇഴ ചേർന്ന ഭക്തിയുള്ള ഭർത്താവും ഭാര്യയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അച്ഛനെയും അമ്മയെയും നാട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് കാട്ടിലേക്ക് പുറപ്പെട്ട രാമനോടൊപ്പം തന്റെ ഭാര്യ തന്റെ ഭർത്താവിനോടൊപ്പം നടന്നു നീങ്ങുന്ന നമ്മുടെ സീതാദേവിയുടെ ചിത്രം എവിടെയും സീത പറഞ്ഞിട്ടില്ല അച്ഛൻ തെറ്റുകാരനാണ് എന്ന് രാമൻ തെറ്റുകാരനാണ് എന്ന് സീത എവിടെയും പറഞ്ഞിട്ടില്ല നമ്മുടെ കാഴ്ചയിൽ മായാ സീതയായിട്ട് ഏതെല്ലാം ഘട്ടങ്ങളിൽ സീതയെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ വാത്മീകിയുടെ രാമായണത്തിലൂടെ നമ്മൾ ഒന്ന് കടന്നുപോകണം ഇതെല്ലാം സംഭവിക്കുക എന്നുള്ളത് ഞാൻ ഇവിടെ വരണമെന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കണമെന്നും ഞാൻ നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങളുടെ ജോലിക്കാർ എന്നുള്ളതും ഈ പ്രകൃതിയുടെ നിയോഗമാണ് അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നത് ഞാൻ ഇതില് ഞാൻ ഇത്രയും നാളായി ഒരുപാട് തവണ ഞാൻ തെരഞ്ഞെടുപ്പിൽ നിന്നു ഞാൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് എനിക്ക് പാവപ്പെട്ടവരുടെ അരികിലേക്ക് ചെല്ലാതിരിക്കാൻ പറ്റുമോ ഇല്ല എന്താണ് ഉത്തരവാദിത്വം ഇവിടെ ഇരിക്കുന്നവരിൽ ടീച്ചറോ എഞ്ചിനീയറോ ഡോക്ടറോ ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക കൃത്യനിർ പോലെ തന്നെ എന്റെ കൃത്യനിർ എന്ന് പറയുന്നത് എന്റെ നാട്ടിലെ ജനങ്ങൾ വിളിക്കുന്ന ഏതു പരിപാടിയിലും പങ്കെടുക്കുക നല്ല കാര്യങ്ങൾ പറയുക അപ്പൊ വേടനെ കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയി അവിടെ രണ്ട് പെൺകുട്ടികൾ പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സും പത്തൊമ്പത് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികൾ കിടക്കാൻ കട്ടിലില്ലാതെ പായില്ലാതെ സൗകര്യമില്ലാതെ ഇതുപോലെയുള്ള ഒരു കുടിച്ചുമുറിയിൽ ആ പെൺകുട്ടി ജീവിക്കുക അവിടെ കിടന്നുകൊണ്ട് മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു നമ്മുടെ ഗവൺമെന്റ് കേരളത്തിൻ്റെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസം ഓപ്പറേഷൻ വേണമെങ്കിൽ എട്ട് മാസം കഴിഞ്ഞ് ഓപ്പറേഷൻ ഡേറ്റ് എഴുതി കൊടുക്കും എട്ട് മാസം ആ മനുഷ്യൻ ജീവിച്ചിരിക്കുമോ എന്ന് ഉറപ്പില്ല ഒരു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് എന്നോട് പറഞ്ഞു നിങ്ങൾ പ്രസംഗത്തിൽ എന്റെ പേര് പറയരുത് പക്ഷേ മെഡിക്കൽ കോളേജുകളിൽ ആറു മാസത്തിനകത്ത് സ്കാൻ ചെയ്യാൻ നിർവാഹമില്ലാതെ എം ആർ ഐ സ്കാൻ എടുക്കാൻ നിർവാഹമില്ലാതെ ലാബ് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ സാധിക്കാതെ പാവപ്പെട്ടവർ അങ്ങനെയുള്ള മെഡിക്കൽ കോളേജുകൾ കേരളത്തിൽ നിലനിൽക്കുന്നു ആവശ്യത്തിന് മരുന്നില്ല ഡോക്ടർ ഇല്ല ഡോക്ടറുടെ അനുവാദത്തിന് വിഭാഗത്തിലെ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെതിരെയല്ലേ വേടൻ പാടേണ്ടത് അല്ലേ വീടില്ലാത്തവർക്ക് വേണ്ടിയല്ലേ വേടൻ പാടേണ്ടത് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ മാറി മാറി ഭരണ കേരളത്തെ ഭരിച്ചിട്ടും എന്റെ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട എസ് സി എസ് ടി വിഭാഗങ്ങൾ എന്ന് പറയുന്ന നേമം ആ ആ പണം വാങ്ങിയിട്ട് സ്മാർട്ട് ഒരു കോടി രൂപയുടെ പിഞ്ഞം പദ്ധതി ഏറ്റെടുത്തില്ല ഏറ്റെടുക്കുന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുന്ന ഫണ്ടുകൾ വിനിയോഗിക്കുന്നേ ഞാൻ മക്കളിരിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ സ്നേഹവും ആദരവും പങ്കുവെച്ചുകൊണ്ട് മൈക്ക് കിട്ടിയാൽ സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമായതുകൊണ്ട് ഇത് നിയന്ത്രിച്ചു പോയി എന്ന് മാത്രമേയുള്ളൂ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം വന്ദേശം